ഇനി ബാബുൻ നവാഫിൽ, സുന്നത്ത് നിസ്കാരങ്ങൾ. നവാഫിൽ എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെ ഷാഫി മദ്ഹബ് അനുസരിച്ച് സുന്നത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒന്നായിട്ട് മുഅക്കദ് മുഅക്കദല്ലാത്തതും എല്ലാം പെടുമല്ലോ. എന്ന പോലെ തന്നെ നവാഫിൽ എന്ന് പറയുമ്പോൾ പിന്നെ സുന്നത്ത് തന്നെ സുന്നത്തും മന്ദൂബും മുസ്തഹബും ഇത് വേറെ വേറെയാണ് അവരുടെ മദ്ഹബിൽ, ഹനഫി മദ്ഹബ് അനുസരിച്ച് അതെല്ലാം പെടും. ഈ സുന്നത്ത് തന്നെ ഫർളിനോട് ഷിബുഹുള്ള സുന്നത്തുണ്ട്. ഫർളിനോട് ഷിബുള്ള സുന്നത്ത് എന്ന് പറഞ്ഞാൽ ഫർളിന് നിയ്യത്തിൽ തഴിയും വേണം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തഴിയും ചെയ്യണം. ഇരുന്നോ വാഹനപ്പുറത്തോ നിസ്കരിക്കാൻ പാടില്ല, അങ്ങനത്തതുമുണ്ട്. അതെല്ലാം കൂടി പെട്ടതാണ് ബാബുൻ നവാഫിലി എന്ന് പറയുന്നത്. എന്നിട്ട് പിന്നെ പിന്നെ അസുന്നത്തു ഫിസ്സലാത്തി അൻ യുസല്ലിയ റക്അത്തൈനി ബഅദ തുലൂഇൽ ഫജ്രി എന്നാ പറയുന്നത്. അതായത് പിന്നെ റവാത്തിബ് സുന്നത്ത് എന്ന് പറയുന്ന ആ നിസ്കാരങ്ങൾ അതിൽ മുഅക്കദും അല്ലാത്തത് ഞാനീ പറഞ്ഞ പോലെ പിന്നെ ഫറലിനോട് ശിബുള്ളതും ഒക്കെ ഉണ്ട്, അതെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ആ സുന്നത്തു എന്താണ്? ആ ഫിസ്സലാത്തി അൻ യുസല്ലിയ റക്അത്തൈനി ബഅദ തുലൂഇൽ ഫജ്രി, ഫജ്ർ സാദിഖ് ലാഹിറായ ശേഷം രണ്ട് റക്അത്ത് നിസ്കരിക്കൽ സുന്നത്താണ് എന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ അത് സുന്നത്ത്, അത് മറ്റ് എല്ലാ സുന്നത്തുകളെക്കാളും മുഅക്കദായ സുന്നത്താണ്. ബദഅ ബിഹ ലിഅന്നഹ ആക്കദു മിൻ സായിരി സുനനി എന്ന് പറയുന്നുണ്ട്. വലിഹാദ ഖീല ഇന്നഹ ഖരീബത്തും മിനൽ വാജിബി, ഇത് വാജിബിനോടടുത്ത സുന്നത്താണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ലുബാബിൽ പിന്നെ വലായജൂസു, അപ്പം ഇത് ഇന്നഹ ഖരീബത്തും മിനൽ വാജിബി എന്ന് പറഞ്ഞിട്ട് പിന്നെ ജൗഹറത്തുൻ നയ്യറയിൽ പറയുന്നത് വലായജൂസു അൻ യുസല്ലിയഹ ഖാഇദൻ മഅൽ ഖുദ്റത്തി അലൽ ഖിയാമി. കണ്ടോ, വിത്ർ നിസ്കാരത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു അത് വാജിബാണ്. അപ്പോൾ അതുകൊണ്ട് എന്താക്കാൻ പാടില്ല, അത് ആ നിൽക്കാൻ കഴിവുണ്ടെങ്കിൽ ഇരുന്ന് നിസ്കരിക്കാൻ പാടില്ല എന്ന പോലെ തന്നെയാണിതും. നിൽക്കാൻ കഴിവുണ്ടെങ്കിൽ ഇരുന്ന് നിസ്കരിക്കാൻ പാടില്ല, ജായിസല്ല. സുബൈൻ്റെ സുന്നത്ത് മുമ്പുള്ളത്. വലാ യജൂസു അദാഉഹ റാക്കിബം മിൻ ഗൈരി ഉദ്രിൻ എന്ന പോലെ ഉദ്റില്ലാതെ എന്തും ചെയ്യരുത്, വാഹനപ്പുറത്തിരുന്ന് നിസ്കരിക്കലും പറ്റൂല. അപ്പോൾ വാജിബായ നിസ്കാരം പോലെ തന്നെയാണ്. പിന്നെ അപ്പം ഇത് ഖളാ വീട്ടാൻ പറ്റൂല്ലേ എന്ന പോലെ പള്ളിയിൽ ആണല്ലോ സാധാരണ നിസ്കരിക്കുക. അപ്പോൾ പള്ളിയിലേക്ക് വരുമ്പോൾ ജമാഅത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിസ്കരിച്ചിട്ടാണോ ജമാഅത്തിൽ കൂടേണ്ടത്, അതല്ല ഇതിൽ കൂടിയിട്ട് ജമാഅത്തിൽ കൂടിയിട്ട് ഇത് ഖളാ വീട്ടാണോ വേണ്ടിയത്? പിന്നെ അത് വിശദീകരിച്ചിട്ട് ജൗഹറത്തുൻ നയ്യില നയ്യറയിൽ പറയുന്നു, വഖീല ഇന്ന സുന്നത്തൽ ഫജ്രി വാജിബത്തുൻ ഹത്താ ലവിന്തഹ ഇലൽ ഇമാമി വഹുവ ഫി സലാത്തിൽ ഫജ്രി. അണ്ട ഇമാമ് ഫറൽ സുബഹിസ്കരിക്കുകയാണ്, അപ്പോഴാണ് ഇയാൾ എന്ത് ചെയ്തത്, ആ ജമാഅത്തിൻ്റെ അടുത്തേക്ക് എത്തിയത്. വഹഷിയാൻ തഫൂത്തഹു റക്കായത്തുൻ, അപ്പോൾ ആ ജമാഅത്തിൽ നിന്ന് ഒരു റക്കായത്ത് നഷ്ടപ്പെടുമെന്ന് ഇയാൾക്ക് പേടിയുണ്ട്. അയാൾ ഇയാൾ സുന്നത്ത് നിസ്കരിച്ചിട്ട് ആ ജമാഅത്തിൽ കൂടിയാൽ പിന്നെ ഒരു റക്കായത്ത് നഷ്ടപ്പെടുമെന്ന് പേടിയുണ്ട്. എന്നാൽ ഫഇന്നഹു യുസല്ലി ഹാ ബഅദ സഫി, ഇയാൾ ആ സുന്നത്ത് നിസ്കരിക്കണം സഫിൻ്റെ പിന്നിൽ നിന്ന്, ആ സഫിൽ നിന്ന് നിസ്കരിക്കരുത്, അതിൻ്റെ പിന്നിൽ. എന്നിട്ട് പിന്നെ വാ യദ്ഖുലു മഅൽ ഇമാമി ബഅദ ഫറാഗിഹി മിൻഹ, ഇയാൾ ആ സുന്നത്ത് നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം ഇമാമിൻ്റെ കൂടെ ജമാഅത്തിൽ നിസ്കരിക്കണം എന്നാണ്. അപ്പോൾ ഇത് ഒരു റക്കായത്ത് ഫൗത്താവുന്നുണ്ടെങ്കിൽ, വാൻ അബി ജഅഫറിൻ അന്നഹു ഇദാ ഖശിയാൻ തഫൂത്തഹു റക്അത്താനി മിനൽ ഫർളി, ആ രണ്ട് റക്കായത്ത് നഷ്ടപ്പെടും എന്നാണെങ്കിലോ, രണ്ട് റക്കായത്ത് നഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ ജമാഅത്ത് ഫുള്ള് പോവില്ല. ഏഹ് വയുദിരിക്കൽ ഇമാമ ഫി തശഹുദി, തശഹുദിൽ ഇമാമിനെ കിട്ടുകയും ചെയ്യും. എന്നാൽ ഫഇന്നഹു യുസല്ലി സുന്നത്ത, അപ്പോൾ സുന്നത്ത് നിസ്കരിക്കണം, എന്നിട്ടാണ് ജമാഅത്തിൽ കൂടേണ്ടത്. അതെങ്ങനെ എവിടെ നിസ്കരിക്കുക? ഫഇന്നഹു യുസല്ലി സുന്നത്ത ഇന്ദ അബി ഹനീഫ വ അബി യൂസുഫ് ബഅദ സഫി, സഫിൽ നിന്നിട്ടല്ല പിന്നിൽ നിന്നിട്ട് നിസ്കരിക്കണം. ഔസ് ഔഫിസ് സഫി ഇല്ലം യജിദ് മൗലിയ, അല്ലെങ്കിൽ സഫിൽ കയറി നിസ്കരിക്കാൻ വേറെ സ്ഥലമില്ലെങ്കിൽ. പിന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സുന്നത്തുൽ ഫജ്ർ മാത്രം നഷ്ടപ്പെട്ടാലോ, സുമ്മ ഇദാ ഫാത്തത്ത് സുന്നത്തുൽ ഫജ്രി അലൽ ഇൻഫിറാദി, അതായത് ഫജ്ർ ഖളാ ആയിട്ടില്ല, അത് സമയത്ത് തന്നെ നിസ്കരിച്ച് സുന്നത്ത് നിസ്കരിക്കാൻ സമയം ഉണ്ടായില്ല. സുന്നത്ത് നിസ്കരിച്ചാൽ ഈ പറഞ്ഞ നിസ്കാരം ഖളാ ഫജ്ർ സുബഹി ഖളായി പോകും. എന്നാലോ അങ്ങനെ സുബഹി നിസ്കരിക്കണമല്ലോ. എന്നാൽ ലാ തുഖ്ള ഇൻദഹുമാ, കണ്ടോ, ഫജ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് സുന്നത്ത് നിസ്കാരം പാടില്ലല്ലോ, അപ്പോൾ ഇത് ഖളാ വീട്ടാൻ പാടില്ല എന്ന് ഷെയ്ഖൈനി പറഞ്ഞു ഇൻദഹുമ. എന്നാൽ ഇമാം മുഹമ്മദ് റഹിമഹുല്ലാ പറയുന്ന അഹബ്ബു ഇലയ്യ അൻ തുഖ്ള ഇദർതഫഅത്ത് ശംസു ഇല ഖബല ഖിയാമിൽ ലഹീറത്തി, സൂര്യൻ ഉദിച്ച് ഉയർന്നിട്ട് എന്ത് ചെയ്യുക, അതായത് കറാത്തിന്റെ സമയം കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് മുമ്പായി നിസ്കരിക്കണം എന്നാണ്. പിന്നെ അത് ഇതിന് മാത്രമേ അങ്ങനെ ഖളാ ഉള്ളൂ, കാരണം ഇത് അങ്ങനെ വാജിബിനോട് കരീബായ സുന്നത്തായതുകൊണ്ടാണ്. മറ്റ് സുന്നത്ത് നിസ്കാര നിസ്കാരങ്ങൾ ഖളായി പോയാൽ എന്തില്ല, അത് ഖളാ വീട്ടലും ആ മത്ലൂബില്ല എന്ന് ലുബാബിൽ പറയുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ജൗഹറത്തിന്റെ ഇറ വായിച്ച. പിന്നെ അപ്പോൾ സുബഹിയും സുന്നത്തും കൂടി ഖളാ ആയാലോ, അപ്പോൾ എന്ത് ചെയ്യുക, സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പായിട്ട് ഈ സുന്നത്ത് നിസ്കരിക്കുക, അങ്ങനെയാണ്. ആ ഇതിങ്ങനെ പറഞ്ഞിട്ട് അമ്മ സായിറുസുനനി സിവാഹ, ഈ സുബഹിൻ്റെ സുന്നത്ത് അല്ലാത്ത മറ്റു സുന്നത്തുകൾ ഫലാ തുഖ്ള ബഅദ ഖുറൂജിൽ വഖ്തി വഹ്ദഹ, ആ സമയം കഴിഞ്ഞതിന് ശേഷം അത് മാത്രമായിട്ട് ഖളാ വീട്ടൂല. അത് മാത്രമായിട്ട് ഖളാ വീട്ടൂല എന്ന് പറഞ്ഞാൽ ഫർള് നിസ്കാരങ്ങളോട് താബിയായിട്ട്, അതായത് ആ ഫർളും അതിൻ്റെ സുന്നത്തിന് രണ്ടും കൂടി ഖളാ ആയിട്ടുണ്ടെങ്കിൽ ഫർളിനോട് താബിയായിട്ട് ഖളാ വീട്ടാൻ പറ്റുമല്ലേ എന്നുള്ളതിൽ ഇഖ്തിലാഫുണ്ട്. ഏഹ് വീട്ടണമെന്ന് പറഞ്ഞവരുണ്ട്, വീട്ടണ്ടെന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെ അപ്പോൾ സുബഹിൻ്റെ സുന്നത്ത് വലിയ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ അതെന്താക്കണോ, ഈ രീതിയിൽ മുമ്പ് ജമാഅത്ത് പോയാലും വേണ്ടില്ല, മുമ്പ് നിസ്കരിക്കുക എന്നാ. അങ്ങനെയാണ് അവർ ചെയ്യലും അങ്ങനെ തന്നെ. പിന്നെ വാർബാൻ ഖബല ളുഹരി, ഇനി ളുഹറിൻ്റെ മുമ്പ് നാല് റക്അത്ത് നിസ്കരിക്കുക. നാല് റക്അത്ത് നിസ്കരിക്കുമ്പോൾ ഒരു സലാമോടുകൂടെ നിസ്കരിക്കണ്ടേ. ളുഹർ നിസ്കരിക്കും പോലെ ഒറ്റ സലാമോടുകൂടെയാണ് നിസ്കരിക്കേണ്ടത്. പിന്നെ റക്അത്തൈനി ബഅദഹ, ളുഹറിൻ്റെ ശേഷം രണ്ട് റക്അത്താണ്, നാല് റക്അത്തില്ല. പിന്നെ അപ്പോൾ ഈ ളുഹറിൻ്റെ മുമ്പുള്ള നാല് റക്അത്ത് നിസ്കരിക്കുമ്പോൾ അവിടെ അവിടെ നിന്ന് നിസ്കാരത്തിന് എന്തോ പ്രത്യേകത ഉണ്ടോ? അതെ, അത് പറയുന്നുണ്ട്. വയക്തസിർ ഫിൽ ജുലൂസിൽ അവ്വലി അല തശഹുദി, ഒന്നാമത്തെ തശഹുദിൻ്റെ ഇരുത്തമുണ്ടല്ലോ, അവിടെ തശഹുദ് മാത്രം ഓതുക എന്നുള്ളതാണ്. ഫർള് നിസ്കാരത്തിലും അങ്ങനെ തന്നെയാണല്ലോ, സ്വലാത്തും ദുആയും ഒന്നും ഇല്ലാതെ തശഹുദ് മാത്രം ഓതുക.
എന്നിട്ട് വലായത്തി ഫിബിത്തി ഫിബിത്തിദാഇ സാലിസത്തി ബി ദുആഇൽ ഇസ്തിഫ്താഹി. ദുആഉൽ ഇസ്തിഫ്താഹി എന്ന് പറഞ്ഞാൽ അവരുടെ സനാ തന്നെ. അത് ലുബാബിൽ ശേഷം ഒരു സ്ഥലത്ത് തന്നെ പറയുന്നുണ്ട്. സുബ്ഹാനകല്ലാഹുമ്മ എന്ന് പറഞ്ഞാൽ ആ കൗലാണ്. അപ്പം അത് മൂന്നാമത്തേൻ്റെ തുടക്കത്തിൽ വേണ്ട. വക്കഥ കുല്ലു റുബായിയത്തിൻ മുവക്കദത്തിൻ, മുവക്കദായ എല്ലാ റുബായിയത്തും ഇങ്ങനെ തന്നെ ഫർള് നിസ്കാരം പോലെ എന്നർത്ഥം. അതങ്ങനെ പറയാൻ കാരണം എന്താ? അത് രണ്ടരക്കായത്ത് ആ രണ്ടരക്കായ നാലരക്കായത്ത് നിസ്കരിക്കുന്നെങ്കിൽ രണ്ടരക്കായത്ത് ഒരു മുസ്തഖിൽ സലാത്തിൻ്റെ സ്ഥാനത്താണെന്ന് ചിലപ്പോൾ ചില ചില സ്ഥലത്ത് പറയുന്നുണ്ട്. അതുപോലെ ഈ സുന്നത്ത് നിസ്കാരത്തിൽ മൂന്നാമത്തെ റക്കായത്തിലേക്ക് എഴുന്നേൽക്കുക എന്നുള്ളത് തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ സ്ഥാനത്താണ് എന്നും പറയുന്നുണ്ട്. ചില വിഷയങ്ങളിൽ അങ്ങനെ പരിഗണിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ റക്കായത്തിൻ്റെ തുടക്കത്തിൽ ദുആ പിന്നെ സനാവും അഊദും ഒക്കെ ഓതണമെന്ന് വരൂലേ? അതിന് അത് വേണ്ടെന്ന് പറഞ്ഞാൽ മുഅക്കദായ റുബായിയാവുമ്പോൾ വേണ്ട. ബി ഖിലാഫിൽ മുസ്തഹബത്തി, മുസ്തഹബായ എന്ത് നാല് റക്കായത്ത് സുന്നത്ത് നിസ്കാരമാണെങ്കിൽ അത് വേണം എന്ന് പറയുന്നുണ്ട്. മുസ്തഹബായത് ഏതാ? അത് ഇഷായിൻ്റെ മുമ്പും അസറിൻ്റെ മുമ്പുള്ള നാല് റക്കായത്ത് നിസ്കാരം മുസ്തഹബാണ്, ഈ പറഞ്ഞ രീതിയിൽ മുഅക്കദല്ല. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? അപ്പോൾ ഇന്നഹു യത്തി ബിസ്സലാത്തി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഒന്നാമത്തെ തശഹുദിൻ്റെ ശേഷം എന്താക്കണം? സലാത്ത് ചെല്ലണം. ഒന്നാമത്തെ തശഹുദിൻ്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലെ ആ തശഹു സലാത്ത് ചെല്ലണം. എന്നിട്ട് പിന്നെ വയസ്തഫ്തിഹു വയതഅവ്വദു, മൂന്നാമത്തെ റക്അത്തിന്റെ തുടക്കത്തിൽ പിന്നെ ദുആഉൽ ഇഫ്തിതാഹ്, അതായത് സനാ ഓതണം, അഊദു ഓതണം. മുസ്തഹബാവുമ്പോൾ അങ്ങനെ എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പറയാം, ലാക്കിൻ ഖാല ഫി ശറഹിൽ മുന്യത്തി മസലത്തുൽ ഇസ്തിഫ്താഹി വനഹ്വിഹി ലൈസത്ത് ബി മർവിയ്യത്തിൻ അനിൽ മുത്തഖദ്ദിമീന മിനൽ അയിമ്മത്തി വഇന്നമാ ഹിയ ഇഖ്തിയാറു ബഅദിൽ മുതഅഖിരീന എന്ന് പറയുന്നുണ്ട്. ആ എന്നാലും ശരി, അങ്ങനെ മുസ്തഹബായ സുന്നത്ത് നിസ്കാരമാകുമ്പോൾ അങ്ങനെ വ്യത്യാസമുണ്ട് എന്നർത്ഥം. അതൊന്നും ഷാഫി ഷാഫി മദ്ഹബിൽ അങ്ങനൊന്നും ഇല്ലാത്തതാ. ഇനി ദുഹറിൻ്റെ മുമ്പുള്ളത് ഒരു തസ്ലീമത്ത് കൊണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഒരു തസ്ലീമത്തും ഉണ്ട്. അപ്പോൾ രണ്ട് സലാം കൊണ്ട് നിസ്കരിച്ചാലോ അത് ഈ സുന്നത്തിലായി പരിഗണിക്കൂലെന്നാ. ഒരു തസ്ലീമത്ത് തന്നെ പറ്റുള്ളൂ. രണ്ട് തസ്ലീമത്ത് രണ്ട് സലാം വീട്ടി രണ്ട് രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ മതിയാവൂലെന്നാ. ഇനി ലോഹറിൻ്റെ എന്താണ് ശേഷം രണ്ടരക്കാലത്ത്, അതാണ്, അതും മുഅക്കദാണ്. വാർബാൻ ഖബലൽ അസ്രി, അത് വഹുന്ന മുസ്തഹബാത്തുൻ എന്ന് ജൗഹറത്തുൻ നൈറയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ അസറിൻ്റെ മുമ്പ് നാലരക്കാലത്ത് നിസ്കരിക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ വേണം നിസ്കരിക്കാൻ. എവിടെ ആ മൂന്നാമത്തെ റക്കായത്ത് അല്ല, അത്തഹിയാത്തിൻ്റെ ശേഷം സലാത്തും വേണം, മൂന്നാമത്തെ റക്കായത്തിൻ്റെ തുടക്കത്തിൽ ഇസ്തിഫ്താഹിൻ്റെ ദുആവും എന്ന പോലെ അഴുതൊക്കെ ഓതിയിട്ട് നിസ്കരിക്കണം. അപ്പോൾ ഇത് മുസ്തഹബാണ്. നാല് എന്ന് പറഞ്ഞത് പറഞ്ഞിട്ട് പിന്നെ പറയും വൈൻഷാ റക്കായത്തെ ഇനി അല്ല, വിചാരിച്ചാൽ രണ്ടരക്കായത്തായാലും മതി. അതിനാ ഇൻഷാ റക്കായത്തേനി എന്ന് പറഞ്ഞത്. അപ്പോൾ അഫ്ദലാണ് നാല് റക്കായത്ത് എന്നർത്ഥം. അക്മൽ ഉദ്ദേശിക്കുന്നെങ്കിൽ അഫ്ദൽ ഉദ്ദേശിക്കുന്നെങ്കിൽ നാല് റക്കായത്ത് നിസ്കരിക്കുക, ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, രണ്ട് റക്കായത്തിൽ മതിയാക്കുക എന്നാണ് ലുബാബിൽ പറഞ്ഞത്. അപ്പോൾ അത് അക്മലും അഫ്ദലുമാണ് നാല്. പിന്നെ വറക്കായത്തതിന് ബഅദൽ മഗ്രിബി, മഗ്രിബിൻ്റെ ശേഷം രണ്ട് റക്കായത്ത്. മഗ്രിബിന് മുമ്പ് സുന്നത്ത് നിസ്കരിക്കൽ കറാത്താണെന്ന് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മഗ്രിബിൻ്റെ ശേഷം രണ്ട് റക്കായത്ത്, ഇത് മുഅക്കദ, ഒഹുമാ മുഅക്കദത്താനി. അപ്പോൾ മുഅക്കദ് ഇപ്പം എത്രയായി? സുബൈൻ്റെ മുമ്പുള്ള രണ്ട്, ലോഹറിൻ്റെ മുമ്പ് നാല്, ശേഷം രണ്ട്, അപ്പോൾ എട്ടായി. മഗ്രിബിൻ്റെ ശേഷം രണ്ട്, അപ്പോൾ പത്തായി. പിന്നെ വാർബാൻ ഖബ്ലൽ ഇഷായി, ഇഷാഇൻ്റെ മുമ്പ് നാല് റക്കായത്ത്, അതിനെക്കുറിച്ച് പറഞ്ഞു വഹുന്ന മിനൽ വഹുന്ന മുസ്തഹബാത്തുൻ, ഇഷാഇൻ്റെ മുമ്പുള്ളത്. പിന്നെ വാർബാൻ ബഅദഹ, ഇഷാഇൻ്റെ ശേഷം നാല് റക്കായത്ത്, വൈൻ ഷാ റക്കായത്തൈനി എന്താണ് ആ അല്ലാതെ അക്മൽ വിചാരിക്കുന്ന വിചാരിച്ചാൽ അങ്ങനെ, ഇല്ലെങ്കിൽ രണ്ട് റക്കായത്ത് കൊണ്ട് മതിയാക്കാം എന്ന് പറഞ്ഞു. ഇങ്ങനെ അർബാൻ ഖബലൽ ഇഷായി എന്ന് പറഞ്ഞിടത്തും ബി തസ്ലീമത്തിൻ നൈല എന്ന് ആ മുമ്പുള്ള ഒറ്റ സലാം കൊണ്ടായിരിക്കണമെന്ന് ലുബാബിലാവും പറഞ്ഞിട്ടുണ്ട്. അർബാൻ ബഅദഹ എന്ന് പറഞ്ഞിടത്തും പറയുന്നുണ്ട് ബി തസ്ലീമത്തിൻ നൈല. വഹുമാ മുസ്തഹബാനി ഐലൻ മുസ്തഹബത്താനി. പിന്നെ അപ്പോൾ ഇഷായിൻ്റെ മുമ്പുള്ളതും ശേഷമുള്ളതും മുഅക്കദല്ല മുസ്തഹബാണ്. ഫൈൻ അറാദൽ അക്മല ഫഅലഹുമ വൈൻ ഷാ ഇഖ്തസറ അലാ സലാത്തി റക്അത്തൈനി അൽ മുഅക്കദത്തൈനി ബഅദഹുമാ. അപ്പോൾ ശേഷമുള്ള രണ്ടരക്കാലത്ത് എന്ന് പറഞ്ഞത് ആ രണ്ടാണേ മുഅക്കദാണ്. അതെ. പിന്നെ നാലാവുമ്പോൾ മുസ്തഹബാണ്. അങ്ങനെ ആ അസറിൻ്റെ മുമ്പ് നാല് എന്ന് പറഞ്ഞെടുത്ത് അത് നാലും മുസ്തഹബ് തന്നെയാണ്. വല്ലർബ അഫ്ലലു എന്നേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇനി ഇനി ജുമാൻ്റെ സുന്നത്തോ, ജുമാസ്കാരം ബാക്കിയുണ്ടല്ലോ, അത് ജൗഹറത്തിന്റെ പറയുന്നു വാർബാൻ കബലൽ ജുമാഅത്തി വാർബാൻ ബഅദഹ. കണ്ടോ, ജുമാൻ്റെ മുമ്പ് നാല്, ജുമാൻ്റെ ശേഷം നാല്, അങ്ങനെയാ. ഇതുപോലെ ളുഹ്റ് പോലെയല്ല, ളുഹ്റ് മുമ്പ് നാലും ശേഷം രണ്ടും അല്ലേ, ഇത് ശേഷം നാലരക്കായത്തുണ്ട്, ജുമാൻ്റെ ശേഷം നാലരക്കായത്ത്. വഹാദ ഇന്ദഹുമ, സാഹിബൈന് പറഞ്ഞ അനുസരിച്ചാണ് ളുഹ്ർ ജുമാൻ്റെ ശേഷം നാല് എന്നുള്ളത്. അല്ല, അതാണ് സാഹിബൈനെ അല്ല, ഇമാമുല്ലാദമോ തറഫാനി, ഇമാമുല്ലാദമോ ഇമാം മുഹമ്മദും പറഞ്ഞ അനുസരിച്ച്. കാരണം ശേഷം പറയുന്നുണ്ട് വഖാല അബു യൂസുഫ് എന്നാണ്. അപ്പോൾ അബു യൂസുഫ് എന്നവരല്ലാത്ത മറ്റു രണ്ടുപേരാണ് ഇത് പറഞ്ഞത്, അത് തറഫാനി. പിന്നെ അബു യൂസുഫ് എന്നവർ പറഞ്ഞത് അർബാൻ കബലഹ, ജുമാൻ്റെ മുമ്പ് നാല് റക്കായത്ത്, വസിത്തൻ ബഅദഹ, ജുമാൻ്റെ ശേഷം ആറ് റക്കായത്ത് എന്നാ. ആ അപ്പോൾ ജുമാൻ്റെ ശേഷം എത്ര ഉണ്ട്? ആറ് എന്ന് അഭിപ്രായമുണ്ട്. പിന്നെ അപ്പോൾ ആറ് നിസ്കരിക്കുമ്പോൾ എങ്ങനെ നിസ്കരിക്കേണ്ട? ആറ് ഒന്നിച്ചാ? അല്ല, യുസല്ലി അർബാൻ സുമ്മ സിനത്തൈനി, അങ്ങനെ നാല് റക്കായത്ത് നിസ്കരിക്കുക, പിന്നെ രണ്ട് റക്കായത്ത് നിസ്കരിക്കുക, അങ്ങനെ നാലും രണ്ടുമായിട്ട് ആറ് റക്കായത്ത് നിസ്കരിക്കുക എന്നാണ്. പിന്നെ ഇതിൽ ഇങ്ങനെയാണ് റവാത്തിബ് സുന്നത്ത്. അപ്പം ഇതിൽ അഫ്ളലായ സുന്നത്ത് നിസ്കാരങ്ങൾ ഏതൊക്കെയാ? അഫ്ളലിൻ്റെ തർത്തീബ് എങ്ങനെയാ അത് പറയുന്നുണ്ട്. കാലൽ ഹൽവാനിയു അഖ്വസുനനി റക്കാത്ത അൽ ഫജ്രി, സുന്നത്തുകളിൽ അഖ്വയായത് ഫജ്റിൻ്റെ രണ്ട് റക്കായത്താണ്. സുമ്മ റക്കാത്ത അൽ മഗ്രിബ്, പിന്നെ മഗ്രിബിൻ്റെ ശേഷമുള്ള രണ്ട് റക്കായത്താണ്. സുമ്മല്ലത്തി ബഅദൽ ളുഹ്രി, അത് കഴിഞ്ഞാൽ പിന്നെ ളുഹറിൻ്റെ ശേഷമുള്ള രണ്ട് റക്കായത്താണ്. സുമ്മല്ലത്തി ബഅദൽ ഇഷായി, പിന്നെ ഇഷായിൻ്റെ ശേഷമുള്ള രണ്ട് റക്കായത്താണ്. അത് കഴിഞ്ഞിട്ടാണ് സുമ്മല്ലത്തി ബഅദൽ ഖബലൽ ളുഹ്രി, പിന്നെ ഇഷാൻ്റെ ശേഷമുള്ള രണ്ട് റക്കായത്തിൻ്റെ സാധനം കഴിഞ്ഞാൽ പിന്നെ ളുഹറിന് മുമ്പുള്ള എന്താണ് ആ നാല് റക്കായത്ത്. പിന്നെ സുമ്മല്ലത്തി ഖബലൽ അസ്രി, ആ ആ സുമ്മല്ലത്തി ബഅദൽ ളുഹ്രി സുമ്മല്ലത്തി ബഅദൽ ഇഷായി എന്ന് പറഞ്ഞാൽ ഇഷാൻ്റെ ശേഷമുള്ളത് എന്ന് പറഞ്ഞാൽ രണ്ടെന്നില്ല, അവിടെ നാലും നിസ്കരിക്കാന്ന് പറഞ്ഞല്ലോ അല്ലേ. പിന്നെ സുമ്മല്ലത്തി ഖബലൽ ളുഹ്രി, പിന്നെ ളുഹറിൻ്റെ മുമ്പുള്ളത്, സുമ്മല്ലത്തി ഖബലൽ അസ്രി, പിന്നെ അസറിൻ്റെ മുമ്പുള്ളത്, സുമ്മല്ലത്തി ഖബലൽ ഇഷാ, പിന്നെ ഇഷാൻ്റെ മുമ്പുള്ളത്. അപ്പോൾ മഹത്വത്തിൽ അവസാനം ഇഷാൻ്റെ മുമ്പുള്ള നിസ്കാരമാണെന്ന് അർത്ഥം. പിന്നെ ഇനി മാമു ഇമാമ് അവിടെ തന്നെ നിന്ന് സുന്നത്ത് നിസ്കരിക്കൽ കറാഹത്താണെന്നാ. വയുക്റഹു ലിൽ ഇമാമി അൻ യതനഫല ഫി മക്കാനിഹി അല്ലദീ സല്ലാ ഫീഹിൽ ഫർള. ഫർള് നിസ്കരിച്ച അതേ സ്ഥലത്ത് നിന്ന് സുന്നത്ത് നിസ്കരിക്കൽ കറാഹത്താണെന്നാ. വലാ യുക്റഹു ലിൽ മൗമൂമി ദാലിക. മൗമൂമിന് അങ്ങനല്ല, അത് കറാഹത്തില്ല, അവിടെ നിന്ന് തന്നെ സുന്നത്ത് നിസ്കരിക്കാം. പിന്നെ ആ ഇമാമ അവിടെ തന്നെ നിന്ന് സുന്നത്ത് നിസ്കരിച്ചാൽ എന്താ വരിക? ലന്ന ദാഖിലു അന്നഹു ഫിൽ ഫർളി ഫയഖ്തദി ബിഹി. അപ്പോൾ അപ്പോൾ കടന്നു വരുന്ന ആൾ വിചാരിക്കും ഇമാമ് ഫർള് നിസ്കരിക്കുകയാണെന്ന്, അപ്പോൾ ചിലപ്പോൾ തുടർന്നു പോകുമല്ലോ, അത് വരാതിരിക്കാൻ. പിന്നെ എന്നാൽ മാറി നിൽക്കൽ എന്താണ്? പിന്നെ മൗമൂമിനും സുന്നത്താണ്. ആ റുവിയ ഏതാണ് അന്നദാലിക്ക യുസ്തഹബ്ബു, സുന്നത്ത് എന്നല്ല മുസ്തഹബാണ് മൗമൂമിന്. അവിടെ നിന്ന് നിസ്കരിക്കൽ കറാത്തില്ലെങ്കിൽ മാറിക്കൽ മുസ്തഹബാണ് എന്നുണ്ട് റിവായത്തുണ്ട്. പിന്നെ സഫുകളൊക്കെ ഒന്ന് ഇളകാൻ വേണ്ടിയിട്ട് അങ്ങനെ. പിന്നെ അപ്പം അതിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നുണ്ട് ഈ ചില നാടുകളിൽ ഫർദ് നിസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നിസ്കരിക്കുമ്പോൾ മൗമൂമിങ്ങളിൽ നിന്നൊരാൾ ഇമാമിൻ്റെ കൂടെ മുന്നോട്ട് കയറിയിരിക്കും. ഇമാമ് ഒരാൾ ആയിട്ട് മുമ്പിലുണ്ടാകുമല്ലോ, അപ്പോൾ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ഒരാൾ മുന്നോട്ട് കയറിയിരിക്കും മൗമൂമിങ്ങളിൽ ഒരാൾ. എന്നാലെന്താവും? ആ ഈ തന്നെ പോകുമല്ലോ എന്നുള്ളതായിരിക്കും. അപ്പോൾ അതിന് അങ്ങനെ ചിലപ്പോൾ ഏതെങ്കിലും ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ നിന്നാൽ മതി എന്നുള്ളത്. പിന്നെ അങ്ങനെ ചിലപ്പോൾ ഏതോ കിതാബിലുണ്ടാവും. ഇനി ആ നാഫിലത്തുൽ ലൈലാണ് ഇനി പറയുന്നത്, രാത്രിയിലെ സുന്നത്ത് നിസ്കാരം. പിന്നെ ഫൈൻ സല്ലാ ബില്ലൈലി സല്ലാ സമാനി റക്അത്തിൻ. ഇനി രാത്രി ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ എത്ര നിസ്കരിക്കേണ്ടത്? അയാൾ എട്ട് റക്അത്ത് നിസ്കരിക്കണം. പിന്നെ അപ്പം അത് നവാഫിലുൽ ലൈലാണ് എന്ന് പറഞ്ഞാൽ തഹജ്ജുദ് എന്ന് പറയുന്ന ഇവിടെ സലാത്തു തഹജ്ജുദ് എന്ന് തന്നെയാണ് ജൗഹറത്തിൻ്റെ ഏറയിൽ ഹെഡിങ് കൊടുത്ത്. ഫൈൻ സല്ലാ ബില്ലൈലി സല്ലാ സമാനി സമാന റക്അത്തിൻ. പിന്നെ എന്ന് പറഞ്ഞാൽ എട്ട് റക്അത്ത് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ തഹജ്ജുദിൻ്റെ അക്സർ എട്ട് റക്അത്ത് എന്നാണോ, അത് ചുരുങ്ങിയത് എട്ട് റക്അത്ത് എന്നാ? യാനി അഖല്ലുമാ യംബഗി അൻ യതനഫല ഫിൽ ലൈലി ബി സമാനി റക്അത്തിൻ എന്നാ. ചുരുങ്ങിയത് എട്ട് റക്അത്താണ്, അതിനേക്കാൾ വർദ്ധിപ്പിക്കുക.
എന്നാണ് ജൗഹറത്തുൻ നയ്യറയിൽ പറഞ്ഞത്. അതിൽ ഖിലാഫുള്ള മസലയാണ്. ചിലർ പറഞ്ഞത് എട്ട് തഹജ്ജുദ് എട്ടേ ഉള്ളൂ, അതിനെക്കാട്ടിലധികം ഇല്ല എന്നുള്ളതാണ്. പിന്നെ എൻ്റെ ആനുസ്ഖയിൽ അങ്ങനെയാണ്. പിന്നെ ഈ അങ്ങനെയാണ് ജൗഹറത്തുൻ നയ്യറേൻ്റെ മത്തിലുള്ള ഈ മുഖ്തസറുൽ ഖുദൂരിയിലുള്ളത്. എന്നാൽ ലുബാബിൻ്റെയിലുള്ളത് ഞാൻ ഈ വായിച്ച എന്താണ് സുന്നസ്കാരങ്ങൾ കഴിഞ്ഞിട്ട് വനവാഫിലുൻ നഹാരി ഇൻ ഷാ സല്ലാ റക്അത്തൈനി ബിതസ്ലീമത്തിൻ വാഹിദത്തിൻ ഇങ്ങനെയാ. ഏഹ് അർബാൻ ബാദഹ ഇഷാൻ്റെ ശേഷം നാല് വൈൻ ഷാ റക്അത്തൈനി എന്ന് പറഞ്ഞില്ല, അതിൻ്റെ ശേഷം മത്തിന് ഇങ്ങനെ വനവാഫിലുൻ നഹാർ പകലിലെ സുന്നത്ത് നിസ്കാരം ഇൻ ഷാ സല്ലാ റക്അത്തൈനി രണ്ടറക്കാത്ത് നിസ്കരിക്കുക ബി തസ്ലീമത്തിൻ വാഹിദത്തിന് ഒരു സലാം കൊണ്ട്. വൈൻ ഷാ അർബാൻ അല്ല ഉദ്ദേശിച്ചാൽ നാല് നിസ്കരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ തുക്രഹു സിയാദത്തു അലാ ദാലിക, നാലിനേക്കാൾ അധികം കറാഹത്താണെന്ന് പറഞ്ഞാൽ ഒരു സലാം കൊണ്ട് നാലിനേക്കാൾ അധികം കറാഹത്താണ് എന്നാണ്. ഒരു സലാം കൊണ്ട് നാലേ പറ്റുള്ളൂ. അപ്പോൾ പകലിൽ മുത്തലക്ക് സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ചായി പറയുന്നത്. പകലിലൊരാൾ മുത്തലക്ക് സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ രണ്ട് രണ്ട് നിസ്കരിക്കാം, നാല് നാല് നിസ്കരിക്കാം. അമ്മ നാഫിലത്തുൽ ലൈലി, അപ്പം എന്താണ് രാത്രിയിലെ സുന്നത്ത് നിസ്കാരോ? ഫഖാല അബു ഹനീഫ റഹിമഹുല്ലാ സല്ല ഇൻ സല്ല സമാനിയ റക്അത്തിൻ ബി തസ്ലീമത്തിൻ വാഹിദത്തിൻ ജാസ വതുക്രഹു സിയാദത്തു അലാ ദാലിക. അങ്ങനെ ഒരു സലാം കൊണ്ട് തന്നെ രാത്രിയിൽ എട്ട് റക്അത്ത് വരെ നിസ്കരിക്കാം, എട്ടിനേക്കാൾ കൂടുതൽ കറാഹത്താണ്. പത്ത് റക്അത്ത് ഒരു സലാം കൊണ്ട് നിസ്കരിക്കുക, അത് കറാഹത്താണ്. ഫഖാല, എന്നാൽ രാത്രിയിലെ സുന്നത്ത് നിസ്കാരം ശൈഖാനി പറഞ്ഞു ലാ യസീദു ബില്ലൈലി അലാ റക്അത്തൈനി ബി തസ്ലീമത്തിൻ വാഹിദത്തിൻ, ഒരു സലാം കൊണ്ട് രണ്ട് റക്അത്തിലധികം നിസ്കരിക്കാൻ പാടില്ല എന്നിങ്ങനെ ആണ്. അപ്പോൾ ജൗഹറത്തുൻ നയ്യറയിലുള്ളത് ആ ജൗഹറത്തുൻ നയ്യറയിലുണ്ടത് ഫൈൻ സല്ലാ ബില്ലൈലി സല്ലാ സമാനി റക്അത്തിന് എന്ന് ആദ്യം ഇല്ലാന്നേ ഉള്ളൂ, ബാക്കി അതിലുണ്ട്. അപ്പോൾ ഈ തഹജ്ജുദിൽ കൂടിയത് എട്ട് റക്അത്ത് എന്നാണോ അതല്ല അത് അക്കല്ലാണോ എന്നതിൽ ഖിലാഫുണ്ട്, അത് നേരത്തെ പറഞ്ഞ. ഇനി അത്രയും കഴിഞ്ഞിട്ട് ഇനി പറയുന്നത് ആ ഖിറാഅത്ത് വാജിബാണ് എന്നുള്ള ഖിറാഅത്തിൻ്റെ മസല ഇനി പറയുന്നത്. വൽ ഖിറാഅത്ത് ഫിൽ ഫർളി വാജിബത്തുൻ എന്ന്.